പ്രിയപ്പെട്ടവരെ, കേരളം വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ മുന്നിലാണ്. വിദ്യാഭ്യാസ വകുപ്പും എല്ലാ കാര്യത്തിലും മുന്നിലാണ്, മുന്നിലൂടെ തന്നെയാണ്. നമുക്കറിയാം, ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചപ്പോഴും നമ്മൾ പറഞ്ഞു അതിനകത്തുള്ള കൊള്ളരുതായ്മകളെയൊക്കെ തള്ളിക്കളഞ്ഞ് നമുക്ക് നമ്മുടേതായ നയമുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉത്തർപ്രദേശിലെ ഒരു കേസിൽ, ഉത്തർപ്രദേശ് സർക്കാരുമായി ഉണ്ടായ ഒരു കേസിൽ സുപ്രീം കോടതി ഒരു പ്രധാനപ്പെട്ട വിധി പ്രഖ്യാപിച്ചു. അത് മറ്റൊന്നുമല്ല, ഭിന്നശേഷിക്കാരായ ഒത്തിരി കുട്ടികൾ, ഒത്തിരി മക്കൾ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ കണക്കനുസരിച്ച്, അധ്യയന വർഷത്തെ കണക്കനുസരിച്ച് ഒന്നര ലക്ഷത്തോളം മക്കളാണ്, അതായത് പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിൽ നമ്മുടെ വിധി കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പഠിച്ചത് ഒന്നര ലക്ഷം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളാണ്. ഒരു ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയുടെ കാര്യം എടുത്താൽ തന്നെ നമുക്കറിയാം രക്ഷിതാക്കൾക്കുള്ള രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ആശങ്കകൾ, അവർക്കുള്ള പരിമിതികൾ. അപ്പോൾ ഈ മക്കളെ പഠിപ്പിച്ച് ഒരു എന്താണ് അവരെ ഒരു സ്വയം പര്യാപ്തരാക്കുക, അതാണ് രക്ഷിതാക്കൾ നേരിടുന്ന വെല്ലുവിളി. അപ്പോൾ ഇവരെ ട്രെയിൻ ചെയ്യുന്നതിന് സാധാരണ ബി എഡോ എം എഡോ മാത്രം പഠി പഠിച്ച പഠിച്ചു വരുന്ന അധ്യാപകർക്ക് അങ്ങനെ കഴിയുകയില്ല. ഇവരെ പഠിപ്പിക്കുന്നതിന് പ്രത്യേകം എഡ്യൂക്കേറ്റർമാരെ ആവശ്യമാണ്, പ്രത്യേകം പരിശീലനം ലഭിച്ച അധ്യാപകരെ ആവശ്യമുണ്ട്. അപ്പോൾ സുപ്രീം കോടതി യു പി സർക്കാരുമായി ഉണ്ടായ കേസിൽ ഇത് വിശദമായി പഠിച്ച ശേഷം ഒരു വിധി പ്രഖ്യാപിച്ചു. എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റും, എല്ലാ സംസ്ഥാന സർക്കാരുകളും ഇങ്ങനെ സ്കൂളുകളിൽ സ്കൂളുകളിൽ എയ്ഡഡ് സ്കൂളാകട്ടെ, പ്രൈവറ്റ് സ്കൂളാകട്ടെ, സംസ്ഥാന സർക്കാരിൻ്റെ സ്കൂളാകട്ടെ, ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കാൻ ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ട്രെയിനിങ് ലഭിച്ച അധ്യാപകരെ കൂടി ആനുപാതികമായി നിയമിക്കണം, നിയോഗിക്കണം എന്ന് പ്രഖ്യാപിച്ചു. നമ്മൾ എഡ്യൂക്കേ ഞാൻ നേരത്തെ പറഞ്ഞു, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് മുന്നിലാണ്. സാക്ഷര കേരളം എന്ന സുന്ദരമായ മുദ്രാവാക്യം നെറ്റിയിൽ കുറിച്ചാണ് നമ്മൾ ഓരോരുത്തരും എണീക്കുന്നതും നടക്കുന്നതും. ലോകം എവിടെ പോയാലും, ലോകത്തെവിടെ പോയാലും നമ്മൾ അങ്ങനെ തന്നെയാണ്, അതിനൊന്നും തർക്കവുമില്ല. പക്ഷേ ഇക്കാര്യത്തിൽ, ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ നമ്മൾ കുറച്ച് പിന്നിലാണ്. ഇവരെ, ഈ അധ്യാപകരെ കുറച്ചു പേരെയൊക്കെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. അതിൻ്റെ കണക്ക് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേരെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. എത്ര കുട്ടികളാണുള്ളതെന്ന് ഓർത്തു നോക്കണം. ഒന്നര ലക്ഷം കുട്ടികൾ. ഇപ്പൊ പുതിയ അധ്യയന വർഷത്തിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കുട്ടികളുണ്ട് പഠിക്കാൻ. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഒരു ലക്ഷത്തി അറുപതിനായിരം പേരുണ്ട്. പല വിധത്തിലുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ട്. നമുക്കറിയാം, നമുക്ക് പോളിയോ മാത്രമാണ് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടത്. മറ്റ് പല ഭിന്നശേഷി, ഇപ്പോൾ അന്ധത, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാഴ്ച പരിമിതരുണ്ട്, കേൾവി പരിമിതരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം കുട്ടികൾ നമ്മുടെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നിയമിച്ചിട്ടുള്ള അധ്യാപകരാണെങ്കിലോ വെറും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേർ. നമ്മൾക്ക് പരിശീലനം ലഭിച്ച അധ്യാപകരോ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ. എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ പരിശീലനം ലഭിച്ച അധ്യാപകർ നമുക്ക് കേരളത്തിൽ റിസർവ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് വേണ്ട അധ്യാപകരാണെങ്കിലോ ഏകദേശം പതിനായിരത്തോളം അധ്യാപകരെ നമുക്ക് ആവശ്യമാണ്. ഒൻപതിനായിരത്തി മുന്നൂറ് അധ്യാപകരെ കുട്ടികളുടെ സംഖ്യ അനുസരിച്ച് ആനുപാതികമായി നോക്കുകയാണെങ്കിൽ ഒൻപതിനായിരത്തി മുന്നൂറ് അധ്യാപകരെ നമുക്ക് ആവശ്യമാണ്. നമുക്ക് ട്രെയിനിങ് ലഭിച്ച അധ്യാപകർ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരേ ഉള്ളൂ. അവരിൽ നിന്നും നമ്മൾ സമഗ്ര ശിക്ഷ അഭിയാൻ പ്രകാരം ആ ആ നിയമ നിയമപ്രകാരം അല്ലെങ്കിൽ സമഗ്ര ശിക്ഷ അഭിയാന്റെ കീഴിൽ നമ്മൾ നിയമിച്ചിരിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേരെ നിയമിച്ചിട്ടുണ്ട്. ഇവർക്ക് എങ്ങനെയാണ് ശമ്പളം കൊടുക്കുന്നത്? ഇവരെ നിയമിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? റെഗുലർ വ്യവസ്ഥയിലുമല്ല, കരാർ വ്യവസ്ഥയിലാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്. സുഹൃത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. സുഹൃത്തിൻ്റെ മകൻ ഭിന്നശേഷിക്കാരനാണ്. അവൻ അതീവ മിടുക്കനാണ്, അതീവ മിടുക്കനാണ്. നിരവധി വാർത്തകൾ അവനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഇവൻ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അവൻ എഴുതിയ പുസ്തകം പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ അവൻ്റെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. അവൻ്റെ അമ്മ എന്താണ് ബി എഡ് ഒക്കെ കഴിഞ്ഞതാണ്, എനിക്കൊപ്പം പഠിച്ചതാണ്. ബി എഡ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മകന് ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ മകനെ ട്രെയിൻ ചെയ്യണം. അങ്ങനെ ഈ വീട്ടമ്മ പോയി പ്രത്യേക പരിശീലനം നേടി. പ്രത്യേക പരിശീലനം നേടിയിട്ട് ഇങ്ങനെ സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ കീഴിലുള്ള സ്കൂളിൽ അധ്യാപികയായി അധ്യാപികയായി പഠിപ്പിക്കാൻ തുടങ്ങി. മകനുണ്ടല്ലോ, മകനെയും പഠിപ്പിക്കണം, അതുപോലെ മകനെ പോലെ ഭിന്നശേഷിക്കാരായ മറ്റു മക്കളെയും പഠിപ്പിക്കണം, ട്രെയിൻ ചെയ്യണം. അതാണ് ഈ അമ്മയുടെ ഇഷ്ടം. കാരണം ട്രെയിൻ ചെയ്യിക്കുക. അതുപോലെ മറ്റും ആളുകളുണ്ട്, മറ്റു ടീച്ചേഴ്സുണ്ട്, എനിക്കറിയാം, നേരിട്ടറിയാവുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവർക്ക് ഈ സമഗ്ര ശിക്ഷാ അഭിയാന്റെ കീഴിലുള്ള ആളുകൾക്ക് കരാർ അടി നിയമനമാണ്. അവർക്ക് മറ്റധ്യാപകരെ പോലുള്ള ആനുകൂല്യങ്ങളില്ല, ശമ്പളം അത്രമാത്രമില്ല. എന്നിട്ട് ഈ തുച്ഛമായ വരുമാനം പോലും കൃത്യമായ സമയത്ത് കൃത്യമായ ഇടവേളകളിൽ പോലും കൊടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്, നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അത് വേദനാജനകം തന്നെയാണ്. നമുക്ക് ആകെയുള്ള എന്താണ് വേക്കൻസികൾ എന്ന് പറയുന്നത് ഒൻപതിനായിരത്തി മുന്നൂറ് ആളുകളെ നമുക്കിവിടെ ആവശ്യമാണ്. നമ്മുടെ ഇവിടെ കുട്ടികൾ പഠിക്കുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം പേരാണ്. ഏകദേശം രണ്ട് ലക്ഷത്തോളം ഭിന്നശേഷിക്കാരായ കുട്ടികൾ നമ്മുടെ വിവിധ സ്കൂളുകളിൽ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് പതിനായിരത്തോളം അധ്യാപകർ. നമ്മുടെ കയ്യിലുള്ളത് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് അധ്യാപകർ. നമ്മൾ നിയമിച്ചിട്ടുള്ളത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് അധ്യാപകരെ. ഈ എണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എൺപത്തി ആറ് അധ്യാപകരെ നിയമിച്ചിരിക്കുന്നത് കരാർ വ്യവസ്ഥയിൽ. കരാർ വ്യവസ്ഥയിലുള്ള അധ്യാപകർക്ക് ശമ്പളം നാമമാത്രം. അത് കൃത്യമായി കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. എന്തൊരു കഷ്ടമാണ്, വേദനാജനകമല്ലേ? പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, താങ്കളിത് കേൾക്കുമെങ്കിൽ ഈ വാർത്ത ഇന്ന് പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ വിധിയാണ്, സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്. ഭിന്നശേഷിക്കാരായ മക്കളാണ്, അവരുടെ ഉന്നമനവും നമ്മുടെ ഉന്നമനം തന്നെയാണ്. അവരുടെ മാതാപിതാക്കളുടെ കണ്ണീര് നമ്മുടെയും കണ്ണീരാണ്.
അവരുടെ മക്കളെ സ്വയം പര്യാപ്തരായി കാണുക എന്ന് പറയുന്നത് അവരുടെ ആഗ്രഹം പോലെ നമ്മുടെയും ആഗ്രഹമാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഇടതുമുന്നണി സർക്കാരിനും താങ്കൾക്കും വളരെ നല്ല പേര് തന്നെയായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.